ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു മനോഹറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും മനുവേട്ടനെ പോലെ ഒരു നല്ല മനുഷ്യനെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മനുവേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അച്ഛനിടയ്ക്കൊക്കെ പറയുന്നുണ്ട് എന്റെ അനന്തരവനെ കൊണ്ട് എന്നെ കെട്ടിക്കാൻ. അവനെ എനിക്കിപ്പോൾ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പണ്ടൊക്കെ അവനെന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു. അവനെ പോലൊരു ചെറുപ്പക്കാരൻ ഈ ലോകത്തില്ലാന്ന് തന്നെ ഞാൻ കരുതിയത്. എന്നാൽ ഈ ലോകത്ത് ഏറ്റവും വലിയ ഫ്രോഡ് അവനാണെന്ന് ഇപ്പം മനസ്സിലാക്കി തുടങ്ങി ഞാൻ. എന്തായാലും എന്റെ അച്ഛന്റെ ആഗ്രഹം നടക്കുമൊന്നുമില്ല. അച്ഛൻ ഇടക്കിടക്ക് മനുവേട്ടനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അമേരിക്കയ്ക്ക് പോകാൻ മനുവേട്ടാ. ശരി മോളെ, മനുവേട്ടൻ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കട്ടെ. ആ എന്നാൽ ശരി മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സരി താഴേക്ക് പോവുക. ഈ സമയം മനോഹർ, ഇവനെ കൊണ്ട് വല്ലാത്ത മേടാണല്ലോ, ഇവനിട്ടൊരു പണി കൊടുക്കണം. എന്തായാലും ഇവനെ ഒരു എട്ടിന്റെ പണി കൊടുത്തിട്ടേ കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് മനോഹർ രാഹുലിനെ വിളിക്കുക. എന്താടാ നിനക്ക് എന്താ വേണ്ടത്? ആ അച്ഛനൊന്ന് ഇവിടം വരെ വരാവോ? ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇവിടം വരെ വരുന്നേ? അച്ഛൻ, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം, അവിടെ വന്ന് കാണണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. ഇവിടെയാവുമ്പോൾ ആരുമില്ല, അച്ഛൻ ഇങ്ങോട്ടൊന്ന് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ വിളിക്കുക. അപ്പോഴേക്ക് രാഹുൽ അങ്ങോട്ട് ചെന്നു. രാഹുൽ ചെന്നതും എന്താടാ നിനക്ക് എന്താ വേണ്ടത്? ഇപ്പം എന്റെ അടുത്തേക്ക് സരയു വന്നിരുന്നു. അതേ, സരയു എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവനാണ് സരയു. അവളെ എനിക്ക് ഒരിക്കലും കൈവിടാനോ ഒഴിയാനോ പറ്റില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. പിന്നെ നിങ്ങളെന്തിനാ ഇടക്കിടക്ക് സരയുവിനോട് പോയിട്ട് കിരണിനെ കല്യാണം കഴിക്കുന്ന കാര്യം പറയുന്നേ? ഞാൻ അവളോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നും രാഹുൽ. നിങ്ങൾ അവളോട് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും അവളുടെ അമ്മയായ എന്റെ അമ്മായി അമ്മയോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. ദേ നിങ്ങൾക്കിപ്പോൾ പ്രാന്താണ് പ്രാന്താണെന്നേ എല്ലാവരും പറയുന്നുള്ളൂ. പക്ഷേ കയ്യും കാലും കൂട്ടിക്കെട്ടി പ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയി ചങ്ങലക്കിടാതെ സൂക്ഷിച്ചോ. എന്നോട് കളിച്ചാലേ ഞാൻ ചിലപ്പോൾ അതും ചെയ്യിക്കും, മനസ്സിലായോ? എടാ നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നേ? അതെ, നിങ്ങളെ ഞാൻ ശരിക്കും പ്രാന്തനാക്കുമെന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, അറിയാലോ. അത് കേട്ടതും നീ എന്താടാ എന്നെ പേടിപ്പിക്കുകയാണോ? എന്റെ മോള് നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നീ ജീവനോടും ഉണ്ടാവില്ല. സരയുവിന്റെ യഥാർത്ഥ സ്വഭാവം നിനക്ക് എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയില്ല, അതുകൊണ്ട് സൂക്ഷിച്ചോ മോനെ. അത് കേട്ടതും ഒന്ന് പോവാടോ, താനെന്താ എന്നെ പേടിപ്പിക്കുവാണോ? സരയുവിനെ അല്ല, അവളെക്കാളും മിടുക്കിയായ പെൺപിള്ളേരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാ, അവരുടെ അച്ഛന്മാരെയും ആങ്ങളമാരെയും. പിന്നെ താനേ എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് വേണ്ട, തനിക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്, മനസ്സിലായോ? അത് കേട്ടതും ആകെ പേടിച്ച് രാഹുൽ, ദേ പക്ഷേ എന്റെ മോളുടെ ജീവിതം തകർക്കാൻ ഞാൻ അനുവദിക്കില്ല. തന്റെ മോളുടെ ജീവിതം ഞാൻ തകർക്കുന്നില്ല, പിന്നെ താനായിട്ട് ആ ജീവിതം തകർക്കാതിരിക്കാൻ ശ്രമിക്ക്. തന്റെ മോളിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നേ, അവളുടെ വയറ്റിൽ കിടക്കുന്ന എന്റെ കുഞ്ഞ് ജനിക്കട്ടെ, അത് ജനിക്കുന്നത് വരെയല്ലേ എന്റെ ശല്യം ഉണ്ടാവൂ. അത് കേട്ടതും അത് ജനിക്കാൻ പാടില്ലടാ, അത് ജനിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോണം, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവൂ. ഓ, നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസാക്ഷിയില്ലേ? നിങ്ങൾക്ക് ശരിക്കും പ്രാന്താ, മുഴു പ്രാന്ത്. ഈ ഭൂമി പോലും കാണാത്ത ആ പിഞ്ചു കുഞ്ഞിനെ എന്തിനാ ഇങ്ങനെ ക്രൂരമായി കൊല്ലുന്ന കാര്യം ഓർക്കുന്നത്? നിങ്ങൾ ഒരിക്കലും ഒരിക്കലും നന്നാവില്ല. അത് കേട്ടതും രാഹുൽ ദേഷ്യപ്പെട്ട്, ഒന്ന് പോടാ, നീ ഇത് പറയാനാണോ എന്നെ വിളിച്ചത്? ഇതല്ല, ഇതിനേക്കാളും വലിയൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എന്ത് കാര്യം? നിങ്ങൾ എന്നെക്കുറിച്ച് വേറെ പലതും അറിഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. ആ, എന്തായാലും അതൊക്കെ മനസ്സിലിരിക്കട്ടെ. ഇനി അതൊക്കെ സരയുവിനെ അറിയിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ താരയാൻ്റിയാണ് എൻ്റെ യഥാർത്ഥ അമ്മായിയമ്മ എന്ന് ഞാൻ ചിലപ്പോൾ എൻ്റെ ഇവിടുത്തെ അമ്മായിയമ്മയോട് പറയേണ്ടി വരും. എടാ നിന്നെ ഞാൻ വേണ്ട, എന്നെ ചൊടിപ്പിക്കല്ലേ, എന്നെ ദേഷ്യം പിടിപ്പിച്ചാലേ നിങ്ങൾ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. മനോഹർ പോയി കഴിഞ്ഞതും രാഹുൽ ആലോചിക്കുകയാണ്, ശ്ശേ, ഇത് വല്ലാത്ത ശല്യം ആയല്ലോ, ഇവനെ എങ്ങനെയൊന്ന് ഒതുക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എത്രയും പെട്ടെന്ന് ഇവനെ ഒതുക്കി ഇവിടെ നിന്നും ഇവനെ ഒഴിവാക്കണം, എന്നാൽ മാത്രമേ എൻ്റെ മോളുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂ. അതിനിടയിലാണെങ്കിൽ ആ ഗുണ്ടകൾ ആൽബിയെ കൊല്ലാൻ പറഞ്ഞ വേറെ ആരെയോ വെട്ടി നുറുക്കിയിട്ട് ഇനിയിപ്പോൾ ആ കല്യാണി അതിൻ്റെ പിന്നാലെ പോയി, അതൊരു വലിയ പ്രശ്നം. എല്ലാം കൊണ്ടും മനുഷ്യനിപ്പോൾ സമാധാനം ഇല്ലാതായല്ലോ. നേരം ശരിയല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് രാഹുൽ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് ശാരി ശ്രദ്ധിക്കുകയാണ്. അപ്പോഴേക്കും ശാരി അങ്ങോട്ട് ചെന്നു. എന്താ എന്താ മനുഷ്യ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുന്നേ? ആ കല്യാണി പുതിയ ആരുടെയോ മേലെ കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ അറിഞ്ഞു, കേട്ടായിരുന്നോ? ആ, ഞാൻ അറിഞ്ഞു. അല്ല, നിങ്ങൾക്കത് അറിഞ്ഞിട്ടൊന്നും തോന്നുന്നില്ലേ? എനിക്കെന്ത് തോന്നാനാ? അല്ല മനുഷ്യ, അവള് ഇപ്പൊ ഒരുപാട് ആള് കളിക്കുമല്ലേ? കാശിന് വകയില്ലാതിരുന്നവള് കിരണിനെ കല്യാണം കഴിച്ച് കോടീശ്വരിയായി. എന്നിട്ടിപ്പോൾ ആ കാശ് കൊണ്ട് നാട്ടിലുള്ള ഗുണ്ടകളെയൊക്കെ നന്നാക്കി ലോക്കപ്പിലിട്ട് തൂക്കുകയറ് മേടിച്ചു കൊടുക്കാനുള്ള പരിപാടിയാ. അത് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ രാഹുലേട്ടാ. അവൾ എന്തെങ്കിലും ചെയ്യട്ടെ, അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? നമ്മളിവിടെ നമ്മുടെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്, അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിനിടയിലേക്ക് പോയാലുണ്ടല്ലോ നമുക്ക് ജീവിക്കാൻ സമയം ഉണ്ടാവില്ല. അയ്യോടാ, എന്തൊരു സത്യസന്ധനായ മനുഷ്യൻ. ആ, എന്തായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, മര്യാദയ്ക്ക് ആ കല്യാണിയെ എങ്ങനെയെങ്കിലും ഒതുക്കിയില്ലെങ്കിൽ അവൾ നമ്മുടെ മോളുടെ ജീവിതം തകർക്കും. ആ, അത് ശരിയാ. ആ കിരണെന്ന് പറയുന്നവൻ എൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടണം, എന്നാലേ എനിക്ക് സമാധാനാവൂ. അയ്യേ, നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ? മരുമോനെന്ന് പറഞ്ഞ നല്ലൊരു മരുമോനുണ്ടായിട്ട് അവനെ തള്ളിക്കളഞ്ഞ് ആ വൃത്തികെട്ട കിരണിനെ കൊണ്ട് എൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടിക്കാനോ? നിങ്ങൾക്ക് മുഴു പ്രാന്താ, മുഴു പ്രാന്ത് എന്നും പറഞ്ഞുകൊണ്ട് ശാരി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താര ഓട്ടോയിൽ വന്നിറങ്ങുക. താരയെ കണ്ടതും ശാരി ആകെ ഒന്ന് വിറച്ചു.
അപ്പോൾ താര വീടിൻ്റെ ഉമ്മറത്തേക്ക് വരിക. ഉമ്മറത്തേക്ക് വന്നതും ആകെ ടെൻഷനായി. ശാരി താരയോട് ചെന്ന് ചോദിക്കുക, എന്താടി നിന്നോട് ഈ വീടിൻ്റെ പടി ചവിട്ടരുതെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ വീണ്ടും വീണ്ടും നീ വലിഞ്ഞു കയറി വരുന്നത് എന്തിനാ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ മോളാണ് ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടും നീ എൻ്റെ മോള് നിൻ്റെ മോളാണെന്ന് പറയുക. എനിക്കിതിൽ വല്ലാത്ത ടെൻഷനുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് കൊല്ലാനുള്ള ഇതുമുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ നിന്നെ കൊല്ലും, മര്യാദയ്ക്ക് പൊയ്ക്കോ ഇവിടുന്ന് എന്നൊക്കെ പറയണം. അപ്പം സരയു, എന്താ അമ്മേ എന്താ പ്രശ്നം? ദേ കണ്ടില്ലേ മോളെ, വീണ്ടും വലിഞ്ഞേറി വന്നിരിക്കുക, നീ അവളുടെ മോളാണെന്നും പറഞ്ഞുകൊണ്ട്. ഈ വൃത്തികെട്ട സ്ത്രീയുടെ മോളാണ് ഞാനെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാ ഞാൻ തൂങ്ങിച്ചാകും. അതുകൊണ്ട് ഇവിടെ നിന്ന് പൊയ്ക്കോ. എൻ്റെ അമ്മ ഈ നിൽക്കുന്നതാ, ഈ നിൽക്കുന്ന ആളാ എൻ്റെ അമ്മ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എങ്ങനെയാ എൻ്റെ അമ്മയാകുന്നത്? എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്. അല്ലാതെ നിങ്ങളെപ്പോലൊരു വൃത്തികെട്ട സ്ത്രീ എൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മ ആകത്തുമില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയെ കുറ്റപ്പെടുത്തുക. നിങ്ങളെ അന്ന് ഞാൻ തള്ളിയിട്ടതല്ലേ, ഇനി വീണ്ടും എൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടണ്ടായെങ്കിൽ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ. അപ്പോൾ താര, ഇത് എൻ്റെ മോളാ, എൻ്റെ മോളെ എനിക്ക് വിട്ടു തരണം എന്നും പറഞ്ഞുകൊണ്ട് കരയുവാണ്. ഷെടാ, ഇത് വല്ലാത്ത ശല്യമായല്ലോ. ഇങ്ങനൊരു സംഭവം ഞാൻ ലോകത്ത് ആദ്യമായിട്ട് കാണുക. ഒരാൾ അവളുടെ മോളാണെന്നും പറഞ്ഞ് മറ്റൊരുത്തിയുടെ അടുത്തേക്ക് വരിക, അവളെ പ്രസവിച്ച, അതും നൊന്ത് പ്രസവിച്ച അമ്മയുടെ മുമ്പിൽ വെച്ച് അത് അവളുടെ മകളാണെന്ന് വിളിച്ചു പറയുക. ഇതൊക്കെ വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ഈ ഭൂമി തന്നെ രണ്ടായി പിളർന്ന് താഴേക്ക് പോയാലും എൻ്റെ മോളല്ല ഇതെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. ഇവളെ ഞാൻ നൊന്ത് പ്രസവിച്ചതാ, ഇവളെൻ്റെ മകളാ എന്ന് പറഞ്ഞുകൊണ്ട് ശാരി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ രാഹുൽ, ശാരി നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, നീ ടെൻഷനാകാതിരിക്കെ. നിങ്ങളിതൊന്നും കണ്ടിട്ട് മിണ്ടാതെ നിൽക്കുമായിരിക്കും, നിങ്ങൾക്കൊരു വേദന അറിഞ്ഞില്ലല്ലോ. ഇതേ ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോളാ, എൻ്റെ മോളോട് മറ്റൊരുത്തി അവകാശം പറഞ്ഞുകൊണ്ട് വന്നാലേ എനിക്കത് സഹിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഞാനൊരു കൊലയാളിയായി മാറുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ശാരിയുടെ ദേഷ്യം കണ്ടത് രാഹുൽ ആകെ പേടിച്ചു. എന്നിട്ട് താരയെ തുറിച്ചു നോക്കി. ഇറങ്ങിപ്പോടി എടി, ഇറങ്ങിപ്പോകാൻ എന്നും സരയു അത് കേട്ടതും സരയു വേണ്ട, വേണ്ടാന്നോ, എൻ്റെ അമ്മയെ ഇവർ കരയിക്കാൻ വേണ്ടി വന്നതാ, എൻ്റെ അമ്മ കരയുന്നത് എനിക്ക് സഹിക്കില്ല. ദേ ഈ സരയു ആരാണെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയില്ല. എൻ്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും വെച്ച് ഇവരുടെ തലക്കിട്ട് ഞാൻ അടിച്ച് ഇവരെ കൊന്നാനായിരുന്നു. മര്യാദയ്ക്ക് നിങ്ങളോട് മാറിപ്പോവാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും താര ഭയങ്കര കരച്ചിലായി. അപ്പോഴേക്കും താരയോട് ഓട്ടോറിക്ഷ കയറി പോകാൻ പറയുകയാണ് രാഹുൽ. ഈ സമയം താര ഓട്ടോയിൽ കയറിപ്പോയി. കരഞ്ഞുകൊണ്ട് താര പോകുന്നത് കണ്ട് രാഹുലിനോട് ശാരി, അല്ല മനുഷ്യ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ രാഹുൽ, എന്താ ഇനി എന്താ നിനക്ക് എന്നോട് ചോദിക്കാനുള്ളത്? അല്ല, ഇവള് പല പ്രാവശ്യമായി ഇവിടെ കയറി വരുന്നു. എൻ്റെ മോള് എൻ്റെ മോള് തന്നെയാ, അവളെ ഞാനാണ് നൊന്ത് പ്രസവിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞ് പേടിപ്പിച്ചിട്ടും അവൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരുക. അതിൻ്റെ അർത്ഥം എന്താണ്? അവൾക്ക് വേണ്ടപ്പെട്ടവരാരോ ഈ വീട്ടിലുണ്ടെന്നല്ലേ? അതാരാണ്? എനിക്കത് നന്നായിട്ട് അറിയണം. ഇനി നിങ്ങളിൽ അവൾക്ക് വേറെ ഏതെങ്കിലും ഒരു കുഞ്ഞ് ജനിച്ചോ? അതും എൻ്റെ മോളെ പോലെ ഒരു കുഞ്ഞ്. സരയുവിൻ്റെ മുഖച്ഛായയുള്ള ഒരു മകള് അവൾക്കും ഉണ്ടോ? അതുകൊണ്ടാണോ അവളുടെ മോളാണ് എൻ്റെ മോളെന്നും പറഞ്ഞ് അവൾ വന്നുകൊണ്ടിരിക്കുന്നത്? സത്യം പറ മനുഷ്യ, എനിക്കറിയണം എന്നും പറഞ്ഞുകൊണ്ട് ശാരി ചോദിക്കുകയാണ്. അത് കേട്ടതും രാഹുൽ ഞെട്ടി. ഞെട്ടലോടുകൂടെ രാഹുൽ ശാരിയെ തുറിച്ചു നോക്കുക. നീ എന്തൊക്കെയാ ശാരി വിളിച്ചു പറയുന്നേ? അതെ, ഞാൻ വിളിച്ചു പറയുന്നതാണ് സത്യം. പറ, നിങ്ങൾ എന്നോട് ഇപ്പോൾ ഉത്തരം പറഞ്ഞേ പറ്റൂ. ഇവളെ പോലെ മറ്റൊരു മകള് അവളിൽ നിങ്ങൾക്കുണ്ടോ പറയാൻ? അത് കേട്ടതും രാഹുൽ എന്ത് പറയണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ചിട്ട്, നിനക്കൊക്കെ പ്രാന്താ, മുഴു പ്രാന്ത്. പ്രാന്ത് എനിക്കല്ല, നിങ്ങൾക്കാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ എൻ്റെ മോളെ പോലെ ഒരു മകള് അവളിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ മണ്ണിൽ ജീവിച്ചിരിക്കില്ല. പച്ചയ്ക്ക് നിങ്ങളെ കൊല്ലും ഞാൻ, വെടിവെച്ച് കൊല്ലും, ഇല്ലെങ്കിൽ ചോറിൽ വിഷം തന്നു കൊല്ലും, മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് ശാരി ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുക. ദേ ആ അമ്മയുടെ വിഷമം കാണാൻ എനിക്ക് പറ്റില്ല. എൻ്റെ അമ്മയെ വിഷമിപ്പിച്ചുകൊണ്ട് ഒരുത്തിയും ഇനി ഈ വീടിൻ്റെ പടി കടന്നു വരാൻ പാടില്ല. അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് സരയും പോയി. രണ്ടുപേരും പോയി കഴിഞ്ഞതും ഈശ്വര, താരയും ശാരിയും സരയുമെല്ലാം ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അപ്പോഴേക്കും ശാരി കരയുക. അപ്പോൾ സരയു, അമ്മ എന്തിനാ വിഷമിക്കുന്നേ? എനിക്ക് നല്ല സങ്കടമുണ്ട് മോളെ. എൻ്റെ മോള് അവളുടെ മോളാണെന്നും പറഞ്ഞ് അവൾ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? മോള് പറ. അമ്മേ, അങ്ങനെ അവളുടെ മോളാണെന്ന് അവൾ പറഞ്ഞാലും ഞാൻ അവളോടൊപ്പം പോകുമോ? എൻ്റെ അമ്മയെ എനിക്ക് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ അമ്മയെ വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്ന അമ്മയ്ക്ക് വല്ല തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് സരയു ശാരിയെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ ശാരിക്ക് ഒരു സമാധാനവുമില്ല. എങ്ങനെയെങ്കിലും ആ താരയെന്ന് പറയുന്നവളെ ഒതുക്കിയേ മതിയാകൂ, അവളിനി മേല ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ശാരി സരയനോട് പറയാം, അമ്മ വിഷമിക്കണ്ടമ്മേ, നമുക്ക് എത്രയും പെട്ടെന്ന് മനുവേട്ടനെയും കൂട്ടി അമേരിക്കയിലേക്ക് പോവാം. അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കണ്ട ശവങ്ങളെ ഒന്നും കാണണ്ടല്ലോ. അത് കേട്ടതും അത് ശരിയാ മോള് മനുമോനോട് പറ, മോനോട് പറഞ്ഞ മോൻ കേൾക്കുന്നില്ലല്ലോ. അതൊക്കെ കേൾക്കും, മനുവേട്ടൻ സമ്മതിച്ചിട്ടുണ്ട് അമേരിക്കയ്ക്ക് പോവാന്ന്. സത്യമാണോ മോളെ? സത്യം അമ്മേ, അച്ഛൻ്റെ നിലപാട് ഇങ്ങനെ തന്നെയാണെങ്കിൽ അച്ഛനെ കൊണ്ടുപോവില്ല, നമുക്ക് മൂന്നുപേർക്കും പോവാം. എന്നാ ശരി അമ്മ തയ്യാറാവാം മോളെ, എത്രയും പെട്ടെന്ന് നമുക്ക് പോവാം. മോള് മനുമോനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സ് മാറ്റണം. ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.